പ്രസിദ്ധ തീർത്ഥാടന കേന്ദ്രമായ പാലാ പഴയ പള്ളിയിൽ വിശുദ്ധ യൗസേപ്പിതാവിന്റെ മരണത്തിരുനാൾ മാർച്ച് 19ന്. വിശുദ്ധ കുർബാന, കൊടിയേറ്റ്, തിരുസ്വരൂപ പ്രതിഷ്ഠ, ലദീഞ്ഞ് എന്നിവയ്ക്ക് വികാരി ഫാദർ ജോസഫ് തടത്തിൽ നേതൃത്വം നൽകി.
തിങ്കളാഴ്ച രാവിലെ 4:30-ന് ദിവ്യകാരുണ്യ ആരാധന ജപമാല, 5:30-നും 6:30-നും വിശുദ്ധ കുർബാന, വൈകുന്നേരം ആഘോഷമായ വിശുദ്ധ കുർബാന എന്നിവ നടന്നു. കൊടിയേറ്റിന് ഫാദർ ജോസഫ് തടത്തിൽ നേതൃത്വം നൽകി. തിരുസ്വരൂപ പ്രതിഷ്ഠ, ലദീഞ്ഞ് എന്നിവയും നടന്നു. മാർച്ച് 18-ന് രാവിലെ 4:30-ന് ദിവ്യകാരുണ്യ ആരാധന ജപമാല, 5:30-നും 6:30-നും വിശുദ്ധ കുർബാന, വൈകുന്നേരം 5-ന് ലദീഞ്ഞ്, ആഘോഷമായ വിശുദ്ധ കുർബാന. പാസ്റ്റർ അസിസ്റ്റന്റ് റവറന്റ് ഫാദർ ജോസഫ് ആലഞ്ചേരിൽ നേതൃത്വവും നൽകി. തുടർന്ന് പുരാതന കൽക്കുരിശിന്റെ മുൻപിൽ പുറത്ത് നമസ്കാരവും നടന്നു. i4U news, Pala.